നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഫ്രാൻസിന്റെ ഭാഗമായ മെയോട്ട് ദ്വീപിൽ ആഞ്ഞടിച്ച ചിഡോ ചുഴലിക്കാറ്റ് ജീവനെടുത്തത് ആയിരങ്ങളുടെ എന്ന് റിപ്പോർട്ട്. സർക്കാർ കണക്കുകളെ ഉദ്ധരിച്ച ഒരു പ്രാദേശിക മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ചയായിരുന്നു ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപിൽ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. വ്യാപകമായ നാശനഷ്ടങ്ങൾ ഇതുണ്ടാക്കിയിട്ടുണ്ട്. ഫ്രാൻസ് ആഭ്യന്തര മന്ത്രാലയം ഞായറാഴ്ച പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ചുരുങ്ങിയത് 11 പേരെങ്കിലും മരണമടയുകയും 250-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ്. എന്നാൽ മരണസംഖ്യ കുത്തനെ ഉയരാൻ സാധ്യതയുണ്ടെന്നും അതിൽ പറഞ്ഞിരുന്നു. 32,000 വരുന്ന ദ്വീപ് നിവാസികൾ ഭക്ഷണവും വെള്ളവും മരുന്നും കിട്ടാതെ കഷ്ടപ്പെടുകയാണെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ 90 വർഷത്തിനിടെ ഈ പ്രദേശത്തുണ്ടായ ഏറ്റവും വിനാശകാരിയായ ചുഴലിക്കാറ്റാണ് ചിഡോ. മരണസംഖ്യ ഉയരുമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആഫ്രിക്ക തീരത്തിനടുത്തായി തെക്ക് കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന മെയോട്ടോ ഫ്രാൻസിന്റെ അധീനതയിലുള്ള ഏറ്റവും ദാരിദ്ര്യം നിറഞ്ഞ ദ്വീപാണ്. മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ പ്രദേശങ്ങളിലെ ഏറ്റവും ദാരിദ്ര്യമായ പ്രദേശം കൂടിയാണിത്. ലോഹത്തകിടുകൾ കൊണ്ട് തീർത്ത ചേരികളിലും താൽക്കാലിക പാർപ്പിടങ്ങളിലുമാണ് ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മെയോട്ടയുടെ ഭൂരിഭാഗം ഇടങ്ങളിലും ഇത്തരത്തിലുള്ള ചേരികളും താൽക്കാലിക പാർപ്പിടങ്ങളുമാണുള്ളത്. ചേരികളുടെ അവസ്ഥ കണ്ടാൽ തന്നെ ഔദ്യോഗിക കണക്കുകൾ യാഥാർത്ഥ്യത്തിൽ നിന്നും അതിവിദൂരമാണെന്നും മനസ്സിലാക്കാമെന്നാണ് മെയോട്ട ലാ ടിവിയിലെ ഫ്രാങ്കോയ് സേവിയർ ബ്ലൂവിൽ പറയുന്നത്. തെക്ക് കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ആഞ്ഞടിച്ച ചിഡോ മെക്കോറോസ്, മഡഗാസ്കർ ദ്വീപുകളിലും നാശം വിതറി. അതിനുശേഷം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ മൊസാബിക്കിൽ മലയിടിച്ചിലിന് കാരണമാവുകയും ചെയ്തു. എന്നാൽ ചിഡോയുടെ സഞ്ചാരപാതയിൽ സ്ഥിതി ചെയ്യുന്ന മെയോട്ടയിലാണ് കനത്ത നാശനഷ്ടമുണ്ടായത്. ഫ്രഞ്ച് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത് മണിക്കൂറിൽ 136 മൈൽ വേഗതയിലാണ് ചിഡോ ആഞ്ഞടിച്ചതെന്നാണ്. ഇതോടെ കൊടുങ്കാറ്റുകളുടെ തീവ്രത അളക്കുന്ന സ്കെയിലിൽ രണ്ടാം സ്ഥാനത്തുള്ള കാറ്റഗറി 4 കൊടുങ്കാറ്റായി ഇത് മാറിയിരിക്കുകയാണ്. രണ്ട് പ്രധാന ദ്വീപുകളിലായി വ്യാപിച്ചു കിടക്കുന്ന 3 ലക്ഷത്തോളം പേരാണ് മൊയോട്ടയിലെ താമസക്കാർ. മരങ്ങൾ കടപുഴകി വീഴുകയും ബോട്ടുകൾ മറിയുകയും മുങ്ങുകയും ചെയ്തതായി പ്രദേശവാസികൾ പറയുന്നു. പലയിടങ്ങളിലും വൈദ്യുതി വിതരണവും മുടങ്ങിയിട്ടുണ്ട്. ഫ്രാൻസിൽ നിന്നും തൊട്ടടുത്ത ഫ്രഞ്ച് പ്രവിശ്യയായ റീയൂണിയനിൽ നിന്നും രക്ഷാപ്രവർത്തകർ ദ്വീപിലെത്തിയിട്ടുണ്ട്. സൈനിക വിമാനങ്ങളും കപ്പലുകളും വഴി ഭക്ഷണവും മറ്റ് അവശ്യ സാധനങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. ദ്വീപിലെ വിമാനത്താവളത്തിന്റെ കൺട്രോൾ ടവറിന് കേടുപാടുകൾ സംഭവിച്ചതിനാൽ സൈനിക വിമാനങ്ങൾക്ക് മാത്രമേ ഇവിടെ ഇറങ്ങാൻ കഴിയുന്നുള്ളൂ. കുടുങ്ങിക്കിടക്കുന്നവർക്കായുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടരുകയാണ്. മണിക്കൂറിൽ 225 കിലോമീറ്റർ വേഗതയിലെത്തിയാണ് ചിഡോ മയോട്ട് ദ്വീപിനെ തകർത്തെറിഞ്ഞത്. നിരവധി വീടുകളും ആശുപത്രികളും സ്കൂളുകളും തകർന്നു. നിലവിൽ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഏറെ വെല്ലുവിളി നേരിടുന്ന ദ്വീപിനെ ചുഴലിക്കാറ്റ് കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ്. ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ നിന്നും ഏകദേശം 8000 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മയോട്ട് ദ്വീപ സമൂഹം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് വളരെ ദരിദ്രരായ ആളുകൾ ജീവിക്കുന്ന ഇടമാണ്. ഫ്രാൻസിന്റെ ആഭ്യന്തരമന്ത്രി ബ്രൂണോ റീറ്റൈലോ ഇന്ന് മയോട്ടിലേക്ക് പോകുമെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. കൂടെ സൈനികരും അഗ്നിശമന സേനാംഗങ്ങളും ദ്വീപിൽ രക്ഷാപ്രവർത്തനത്തിനായി എത്തും.